Hi all, welcome to Happy Hours. നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഇതുവരെ shorts ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇന്ന് നമുക്കൊരു മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജമുനാണേ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്കിത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. അപ്പോൾ ആദ്യം വേണ്ടുന്നത് ബ്രെഡാണ്. കുറച്ച് ഒരു ഏഴെട്ട് പീസ് ബ്രെഡാണ് നമുക്ക് ആദ്യം വേണ്ടുന്നത്. അതെടുത്ത് അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രൗൺ പാർട്ടില്ലേ, അതെല്ലാം നമ്മൾ മാറ്റണം. മാറ്റിയതിന് ശേഷം അങ്ങനെ സൈഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് നമ്മളൊരു ബൗളിലേക്ക് മാറ്റുക. ബൗളിലേക്ക് മാറ്റുമ്പോഴത്തേക്കും നമ്മളത് കൈ വെച്ച് ചെറുതായിട്ട് പൊടിച്ചിടുകയോ അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ കൈ വെച്ച് ഇതുപോലെ നല്ലപോലെ പൊടിച്ചിട്ട് കൊടുക്കണം. പൊടിച്ചതിന് ശേഷം കുറേശ്ശെ പാല്, ഫുള്ള് ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് വേണം എടുക്കാൻ. നമ്മളത് പാൽ ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അഥവാ കുഴഞ്ഞു പോയാൽ അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ആവശ്യത്തിനനുസരിച്ച് നമ്മളിത് കുഴച്ചെടുക്കുന്ന പരുവത്തിലാക്കി എടുക്കണം. ദാ ഇതുപോലെ കുഴച്ചെടുക്കുന്നൊരു പരുവാക്കി എടുക്കണം. നമ്മൾ ഇത് നല്ല മയത്തിലിതാക്കിയതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തൊരു ബോൾ പോലെ കൈ വെച്ച് നല്ല പോലെ ഉരുട്ടി ബോൾ പോലെ ആക്കും. ബോൾ പോലെ ആക്കിയിട്ട് ഓരോരോ പീസ് നമ്മൾ മാറ്റി വെക്കാം. അങ്ങനെ കുറേശ്ശെ എടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടി ഇത് ബോൾ പോലെ ആക്കി നമ്മൾ എടുക്കണം. അങ്ങനെ എല്ലാ ഇതും ആ ബോൾ പോലെ ആക്കി എടുക്കണം. എന്നിട്ട് ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവേ. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ബോളുകളായിട്ട് ഉരുട്ടി വെച്ചേക്കുന്നില്ലേ, അത് എടുത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ എണ്ണയിലിട്ടിട്ട് ഒരുപാടെല്ലാം കൂടി ഇടരുത്, കുറേശ്ശെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം ഇത് നല്ല ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ ഇതിനെ ഫ്രൈ ചെയ്ത് നല്ല മൊരിച്ചിതെടുക്കണം കേട്ടോ. കാരണം അത് വന്നാലേ ഇതിനകവും നല്ല രീതിയിൽ വേവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ബ്രൗൺ കളറിലാക്കി ഇത് നമുക്ക് എടുക്കാം. ഇനി അടുത്തതായിട്ട് വേണമെന്ന് പറഞ്ഞാൽ പഞ്ചസാര. ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ റേഷ്യോയിലാണ് ഇത് എടുക്കേണ്ടത്. അപ്പം അതും രണ്ട് ഏലക്കയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാര നല്ലപോലെ ഇതിനകത്ത് അലിയിപ്പിച്ചെടുക്കണം. അലിയിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നില്ലേ, ആ ഫ്രൈ ചെയ്ത ബോൾസ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറക്കി ഇതിലേക്ക് അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മളൊരു അറേഞ്ച് ചെയ്യുന്നതേ ഉള്ളൊരു ഭംഗിക്ക് അറേഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ. എങ്ങനെ വേണോ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ അലിയിപ്പിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര പാനിയില്ലേ, അത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കുതിരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി ഈ പഞ്ചസാര പാനി നമ്മൾ ചൂടോടെ തന്നെ ഒഴിച്ചതെന്ന് വെച്ചാൽ അതിനകത്ത് പെട്ടെന്ന് തന്നെ അതിനകത്ത് മധുരം പിടിക്കാനും കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവാനും ഒക്കെ വേണ്ടിയിട്ടാണ്.
അങ്ങനെ പഞ്ചസാര പാനിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴേ നമ്മുടെ gulabjamun ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇതിൽ. എളുപ്പം ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിലും പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, എല്ലാവരും ഈ വീഡിയോ കാണുമ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഈ റെസിപ്പി എന്നുള്ളത് കമൻസിൽ അറിയിക്കണം. ഓക്കെ, അപ്പം thank you for watching. Bye.